ഒഡീഷയിൽ നിന്നും വിൽപ്പനയ്ക്കായി കഞ്ചാവ് എത്തിച്ച കേസിൽ നാല് യുവാക്കളെ മുണ്ടക്കയം പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവുമായി കരിനിലം വരിക്കാനി മഠത്തിൽ വീട്ടിൽ എം.എസ്. ഉണ്ണികൃഷ്ണൻ, 96 കവല ഭാഗത്ത് മണിമലത്തടം എം.എൻ. ഡിനുക്കുട്ടൻ, ഇവർക്ക് സഹായം ചെയ്തു നൽകിയ കണ്ണിമല ഉറുമ്പിപ്പാലം ഭാഗത്ത് കുരിശുമൂട്ടിൽ അലൻ കെ അരുൺ, എരുമേലി നേർച്ചപ്പാറ അഖിൽ നിവാസിൽ അഖിൽ അജി എന്നിവരെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്ന് പിടികൂടിയത്. രഹസ്യ വിവരം ലഭിച്ചതോടെ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഉണ്ണിക്കുട്ടനെയും ദിനക്കുട്ടനെയും കഞ്ചാവുമായി കരിനിലം ഭാഗത്ത് നിന്നും പിടികൂടിയത്. ഇവരിൽ നിന്നും 1 കിലോ 50 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. ഉണ്ണിക്കുട്ടനും സുഹൃത്തുക്കളും ഒഡീഷയിൽ നിന്നും ബാംഗ്ലൂർ വഴി എറണാകുളത്ത് കഞ്ചാവ് എത്തിച്ച ശേഷം ഇവിടെ നിന്നും കാറിൽ മുണ്ടക്കയം എത്തിക്കുകയായിരുന്നു. കഞ്ചാവ് എറണാകുളത്ത് നിന്നും കടത്തിക്കൊണ്ടുവരാൻ ഉണ്ണിക്കുട്ടനെ സഹായിച്ച കേസിലാണ് അലനും അഖിലും പോലീസ് പിടിയിലായത്. സ്റ്റേഷൻ SH Tridip ചന്ദ്രൻ, എസ്ഐമാരായ കെ.വി. വിപിൻ, ഷീബ, സിപിഒമാരായ ബിജി, അജീഷ് മോൻ, ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങൾ എന്നിവർ അറസ്റ്റിന് നേതൃത്വം നൽകി. News bureau, Kanjirappally.